Hi hello welcome back to my YouTube channel. ഇന്ന് ഞാൻ വേണ്ട ഒരു തട്ടിക്കൂട്ട് ഗുലാബ് ജാമുൻ ഉണ്ടാക്കി നോക്കിയത്, പക്ഷേ കിടിലമായിരുന്നു. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ആദ്യം ഞാനൊരു പാനിലേക്ക് ഒരു ഒന്നൊന്നര കപ്പ് പഞ്ചസാര എടുത്ത് പാനിയാക്കാനായിട്ട് വെച്ചു. അതിലേക്കൊരു ഒരു ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം കൂടെ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ച് ഒരു മൂന്ന് നാല് മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് അത്യാവശ്യത്തിന് വേണ്ട ഒന്നോ രണ്ടോ ഏലക്കയും കൂടെ പൊടിച്ചിടുന്നുണ്ട്. ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ വാനില എസൻസ് ഉള്ളവർ അത് ചേർത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഏലക്കയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനൊരു ബൗളിലേക്ക് ഒരു ഒരു കപ്പോളം പാൽപ്പൊടി ചേർത്ത് കൊടുത്തു. പാൽപ്പൊടിയുടെ കൂടെ മൈദ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇവിടെ മൈദ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഗോതമ്പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. അതിലേക്ക് ഒരു പിഞ്ച് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് യോജിച്ചതിന് ശേഷം നമുക്ക് പാല്, സാധാരണ പാല്, വെറുതെ കാച്ചാത്ത പാലൊരു നാലഞ്ച് സ്പൂൺ ചേർത്ത് കൊടുക്കാം. കറക്റ്റ് പറഞ്ഞാലൊരു നാല് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതേ പരുവമായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും തന്നെ ധാരാളം. അല്ലെങ്കിൽ ഒരു ബാക്കി ഒരു ഒരു ടീസ്പൂൺ പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് വെച്ചതിന് ശേഷം നമുക്ക് ദാ ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഉരുളകൾ ഉരുട്ടുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, ഒട്ടും തന്നെ പൊട്ടാനോ സ്ക്രാച്ച് കാണാനോ ഒന്നും പാടില്ല. എന്നിട്ട് ഈ ഉരുട്ടിയ കുഞ്ഞു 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 ഉരുളകളെല്ലാം കൂടെ, ഒരു നെല്ലിപ്പുളി പോലുള്ള കുഞ്ഞു കുഞ്ഞു ഉരുളകളെല്ലാം കൂടെ നമുക്ക് പാൻ ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ചെറിയ തീയിൽ നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിൽ ഇങ്ങനെ മറിച്ച് മറിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് വേണം ഗുലാബ് ജാമുൻ തയ്യാറാക്കിയെടുക്കാനായിട്ട്. നാല് സൈഡ് ഇങ്ങനെ തിരിച്ച് തിരിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അത് നന്നായിട്ട് മൂത്ത് കിട്ടത്തില്ല. എല്ലാ സൈഡും ഒരേപോലെ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കത് കോരി മാറ്റാം. ഇതുപോലൊരു ബ്രൗൺ നിറമാകുമ്പോൾ ഇതെല്ലാം നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. വെളിച്ചെണ്ണയേക്കാളും നല്ലത് സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇവിടെ സൺഫ്ലവർ ഓയിൽ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയ ബോൾസ് എല്ലാം ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ട് ചെറിയ ചൂടോടെ തന്നെ നമ്മുടെ പഞ്ചസാര പാനി ചേർത്ത് കൊടുക്കാം. ബോൾസ് എല്ലാം നല്ല ചൂടായതുകൊണ്ട് തന്നെ ആവി പറക്കുന്ന നന്നായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഒരു മണിക്കൂറിന് ശേഷം ഇത് ഉപയോഗിക്കാം. സൂപ്പറാണ്.